സംസ്ഥാനത്ത് ഒട്ടാകെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ചൂട് ഏറിക്കൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. എല്ലാ മുന്നണികളും ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ തന്നെ കാഴ്ചവെക്കുകയാണ്. karunagappally ശക്തമായിട്ടുള്ളൊരു മത്സരം തന്നെയാണ് നടക്കുന്നത്. പത്ത് വർഷമായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു നഗരസഭയാണ് ആ, karunagappally ഉള്ളത്. അപ്പം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ടുള്ള core committee convener K G Ravi നമ്മളോടൊപ്പം ചേരുകയാണ്. നമ്മൾ ഏ, പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണല്ലോ അല്ലേ?
അത് വളരെയേറെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ karunagappally മുനിസിപ്പാലിറ്റി കഴിഞ്ഞ പത്ത് വർഷമായി ഇടതുപക്ഷം കൊണ്ട് ഭരിക്കുകയാണ്. ആ പത്ത് വർഷക്കാലമായി ഈ മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളെ പിന്നോട്ടടിച്ചിരിക്കുകയാണ്. വളരെ ദയനീയമായ അവസ്ഥയാണ്. റോഡുകളില്ല, റോഡുകളില്ല, വിളക്ക് കത്തുന്നില്ല, പട്ടികളുടെ ശല്യം എന്ന് വെച്ചാൽ ഒരു തരത്തിലും യാത്രാ അസൗകര്യങ്ങൾ, ആളുകളെ പുനരധിഷ്ഠിക്കുന്നില്ല, ആട്ടോ സ്റ്റാൻഡ് സൗകര്യങ്ങളില്ല, പിന്നെ വഴിയോര കച്ചവടക്കാർ വഴിയാധാരമായി കിടക്കുന്നു, സ്ഥിരം കച്ചവടക്കാർക്ക് കച്ചവടം ഇരിക്കാനുള്ള സൗകര്യങ്ങളില്ല, യാത്രക്കാർ അപ്പുറവും ഇപ്പുറവും ഓടാൻ എങ്ങോട്ട് പോകണം എന്നറിയാതെ വളരെയേറെ കഷ്ടപ്പെടുക.
പ്രചരണങ്ങൾ വളരെ ശക്തമായിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് കൊണ്ടല്ലേ?
വളരെ ശക്തമായ രീതിയിലാണ് പ്രചരണ പ്രവർത്തനം നടക്കുന്നത്. എം എൽ എയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കെ സി രാജൻ ഉൾപ്പെടെ അൻസാർ ഉൾപ്പെടെയുള്ള മുൻ ചെയർമാനാണ്. ആ പ്രവർത്തകർ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ എൻ അജയകുമാർ വളരെ ശക്തരായ സ്ഥാനാർത്ഥികളാണ് നടത്തിയിരിക്കുന്നത്. സ്ത്രീകളായാലും ശരി തന്നെ പുരുഷന്മാരായാലും എല്ലാം നല്ല മിടുക്കരായ സ്ഥാനാർത്ഥികളാണ് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തി ഏഴ് സ്ഥാനാർത്ഥികളിൽ മുപ്പത് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നു, മൂന്ന് സീറ്റിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്നു, മൂന്ന് സീറ്റിൽ ആർ എസ് പി മത്സരിക്കുന്നു, ഒരു സീറ്റിൽ Kappan party A D P മത്സരിക്കുന്നു. വളരെ ശക്തമായ മത്സരമാണ് അവിടെ. പിന്നോക്കം ഒരു ഇതൊന്നുമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എല്ലായിടും നടക്കുന്നത്. വിജയം നൂറ് ശതമാനം ഉറപ്പാണ് യു ഡി എഫിന്.
ഘടകകക്ഷികൾക്കെല്ലാം കൃത്യമായിട്ടുള്ള സീറ്റുകൾ നൽകുകയും ചെയ്തില്ലേ?
ആളുകൾ ഘടകകക്ഷികൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന മൂന്ന് സീറ്റ് ലീഗിനും കൊടുത്തു, മൂന്ന് സീറ്റ് ആർ എസ് പിക്കും കൊടുത്തു. അവിടെ ഒന്നും യാതൊരു പിടിവാശിയും കോൺഗ്രസ് കാണിച്ചിട്ടില്ല. കോൺഗ്രസ് ഇത്തവണ കൂടി ഗുണമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തിമൂന്നോളം പേര് സ്ത്രീകളാണ് മത്സരിക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മുനിസിപ്പൽ ഏറിയ ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നോളം സ്ത്രീകളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അത് വിദ്യാസമ്പന്നരായ സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ ആ ഈ പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പരി പരിപാടിയിൽ പങ്കെടുക്കുന്ന സ്ത്രീകളുണ്ട്, ആശാവർക്കർമാരുണ്ട്. സമസ്ത മേഖലകളിലെയും കൈകാര്യം ചെയ്യത്തക്ക വിദഗ്ധരായ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത്, മഹിളാ കോൺഗ്രസിൻ്റെ രംഗത്ത്, കോൺഗ്രസിൻ്റെ രംഗത്ത്, വിവിധ പോഷക സംഘടനയുടെ രംഗത്ത് വിവിധ പാർട്ടികൾ പ്രവർത്തിക്കുന്ന സ്ത്രീകളാണ് മത്സരിക്കുന്നത്.
വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് നഗരസഭയെ ഈ പ്രാവശ്യം യു ഡി എഫിന് ഭരണം ലഭിക്കാൻ വേണ്ടി തന്നെയുള്ള പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.
തീർച്ചയായിട്ടും karunagappally നിയോജകമണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും കോൺഗ്രസിന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഘടകകക്ഷികൾ കോൺഗ്രസുമായിട്ട് ഉറച്ചു ഉറച്ച യോജിപ്പിലാണ് പോകുന്നത്.
എൽ ഡി എഫ് അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, അതായത് എം എൽ എ കാര്യങ്ങളൊന്നും ഒരു വികസനം നടത്തി നടപ്പാക്കിയിട്ടില്ല എന്നുള്ള അവ- ആ ഒരു ആ, ആരോപണങ്ങളൊക്കെ ഇപ്പൊ ഈ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ആരോപിക്കുന്നത് ശരിയാണോ?
ഈ അതാ അത് ശരിയല്ല. ഈ അടുത്ത കാലത്ത് ഒരു പിന്നെ ടി വി ചാനലിൽ എം എൽ എയുടെ പ്രവർത്തനങ്ങൾ, നിയമസഭയിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ നാട്ടിൽ നടപ്പാക്കിയ കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിച്ച് കാത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ K S R T C bus stand കിഴക്ക് വശത്തുമെല്ലാം അവിടെ ആ പിന്നെ വെള്ളക്കെട്ടായിരുന്നു. ആ വെള്ളക്കെട്ട് അവസാനിപ്പിച്ച് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുവന്ന് അത് ഓട ഉണ്ടാക്കി കൊണ്ടുപോയി എം എൽ എയുടെ വ്യക്തമായ നേതൃത്വത്തിലാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും. പിന്നെ കോൺഗ്രസ് ഓഫീസിനടുത്ത് കിഴക്കോട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ റോഡ് അത് പുനരുദ്ധരിച്ച അദ്ദേഹത്തിൻ്റെ പരിപാടികളാണ്. പിന്നെ അതുപോലെ തന്നെ ചിറ്റുമൂല പാലത്തിനുള്ള അപ്രോച്ച് റോഡിനുള്ള നീക്കങ്ങളെല്ലാം പുരോഗതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതാണ് ഉടൻ തന്നെ അതിൻ്റെ ടെൻഡറുകൾ ക്ഷണിക്കുക. എല്ലാ കാര്യങ്ങളിലും എം എൽ എ എം പിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ സജീവമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ഇതുപോലെയില്ല. സാമൂഹിക രംഗങ്ങളിലെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളെല്ലാം ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ഇത്രയും ഇടപെടുന്ന ഒരാളിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
താലൂക്ക് ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആരോപണങ്ങളുണ്ടായിരുന്നു. അതായത് എം എൽ എ കൃത്യമായിട്ട് ഫണ്ടുകൾ കൊടുത്തിട്ടും അത് നഗരസഭ അത് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല എന്നുള്ള ആരോപണങ്ങൾ കോൺഗ്രസിന്റെ ഇടയ്ക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
താലൂക്ക് ആശുപത്രി കെട്ടിടങ്ങൾ കെട്ടിങ്ങനെ പോവുകയാണ്. ഡയാലിസിസ് യൂണിറ്റിനുള്ള സൗകര്യങ്ങളെല്ലാം എം എൽ എ ഏർപ്പെടുത്തി കൊടുത്തതാണ്. പ്രവർത്തിപ്പിക്കേണ്ടത് മുനിസിപ്പാലിറ്റിയാണ്, അത് പ്രവർത്തിക്കുന്നില്ല. നമുക്ക് അവിടെ പത്ത് മുന്നൂറോളം പാർട്ടിക്കാരെ നിയമിച്ച് വെച്ചിരിക്കുകയാണ്. അവർക്കൊന്നും മുനിസിപ്പാലിറ്റി ഈ ഈ ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ അറിയാൻ വയ്യ. പാർട്ടിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി മുന്നൂറ് പേരെ നിയമിച്ച് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഏറ്റവും വലിയ തെറ്റാണ്. അവിടെ ഒരു പ്രവർത്തനം നടക്കുന്ന ഒരു ആവശ്യം ചെന്നാൽ ഒരു കൈയും കാലും ഒടിഞ്ഞ ഒരാൾ ചെന്നാൽ ഒരു രക്ഷയില്ല. ഒരു പന്തീരായിരം രൂപ വേണം കയ്യൊന്ന് ഒടിഞ്ഞ് അവിടെ ചെന്ന് വീണാൽ ആ സാധനങ്ങൾ മേടിക്കാൻ. ആ സാധനങ്ങൾ പോലും ആ മെറ്റീരിയൽസ് രോഗി മേടിച്ചു കൊടുക്കേണ്ട, പാവപ്പെട്ട രോഗികൾ മേടിച്ചു കൊടുക്കേണ്ട ദയനീയ അവസ്ഥയാണ്. ആശുപത്രിയുടെ ഭരണം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിക്കാണ്. നാഥൻ കമ്പിയില്ലാത്ത രീതിയിലാണ് മുനിസിപ്പാലിറ്റി പ്രവർത്തനം നടക്കുന്നത്. ഈ മുനിസിപ്പാലിറ്റി ചെന്നാലോ വല്ലവൻ്റെ വല്ല കാര്യങ്ങൾ നടക്കുമോ അവിടെ? എൻ്റെ വീടിന് മുമ്പിലുള്ള ഈ റോഡിൽ തന്നെ ഞാൻ എത്രയോ നാൾ സമരം നടത്തിയതാണ്. ഇപ്പോഴും അതിൻ്റെ ഒന്നും തിട്ടില്ല. ഒരു അര കിലോമീറ്റർ നീളത്തിൽ പതിനെട്ടര ലക്ഷം രൂപ ചെലവഴിച്ചു. പക്ഷേ ആ തുടക്കവുമില്ല, ഇടയ്ക്കുമില്ല, കിഴക്കുമില്ല. അപ്പം അഡീഷണൽ വർക്കുണ്ടാക്കുക, അതിൽ നിന്ന് കാശുണ്ടാക്കുക, ആ കാശുണ്ടാക്കുന്നതിന് വേണ്ടി കൂട്ടു നിൽക്കുക എന്നുള്ളതല്ലാതെ ഈ karunagappally പോലെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണത്തിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഒരു പ്രവർത്തനവും പത്ത് വർഷമായി ഇവിടെ നടത്തിയില്ല. ഇരുപത്തഞ്ച് കൊല്ലത്തെ വികസനം ലക്ഷ്യമാക്കിയുള്ള സമഗ്ര പരിപാടികൾ തയ്യാറാക്കണം. അത് തയ്യാറാക്കാൻ പറ്റിയ കഴിവോ പ്രാപ്തിയോ രാഷ്ട്രീയ ബോധമോ ഉള്ളവരായിരുന്നു ആയിരുന്നില്ല ആ സ്ഥാനങ്ങളിരുന്നത്. അതാണ് ഏറ്റവും വലിയ പരാജയം.
ഇപ്പോൾ അതായത് വികസന മുരടിപ്പ് തന്നെയാണ് കോൺഗ്രസിന്റെ വജ്രായുധം തന്നെ അല്ലേ?
ആരോപണം വികസനം മുരടിപ്പാണ് പ്രധാനപ്പെട്ട ഞങ്ങളുടെ ആരോപണങ്ങൾ.
അജണ്ടയായിട്ട് അത് തന്നെ മുന്നോട്ട് പോകുന്നു.
അതെ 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 ഓരോ വിധങ്ങളുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഓരോ വീടുകളിലുള്ള പ്രചരണങ്ങൾ എങ്ങനെയാണ്?
ഓരോ സ്ഥാനാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മിടുക്കന്മാരായ സ്ഥാനാർത്ഥികളാണ്, മിടുക്കളായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
അപ്പൊ ഏതായാലും തെരഞ്ഞെടുപ്പ് ചൂടിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന് വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ ഈ പ്രാവശ്യം karunagappally നഗരസഭ പിടിച്ചെടുക്കും എന്ന് തന്നെയുള്ള ഒരു മാറ്റം അനിവാര്യമാണെന്നുള്ള രീതിയിൽ തന്നെയുള്ള ധ്വനി തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.